ഒന്നര വർഷത്തേക്ക് ഗൂഗിളിന്റെ Gemini Pro version free ആയിട്ട് കിട്ടുന്ന ഒരു ഓഫർ ഉണ്ടായിരുന്നു ജിയോയുടെ വക. പക്ഷെ അന്നൊരു റെസ്ട്രിക്ഷൻ ഉണ്ടായിരുന്നു. പതിനെട്ട് വയസ്സിനും ഇരുപത്തിയഞ്ച് വയസ്സിനും ഇടയിലുള്ളവർക്ക് മാത്രമേ അത് ലഭിക്കൂ. കൂടാതെ മന്ത്ലി അൺലിമിറ്റഡ് റീചാർജ് ചെയ്യണം, അല്ലെങ്കിൽ മൂന്ന് മാസത്തേക്കുള്ള അൺലിമിറ്റഡ് റീചാർജ് ചെയ്യണം, അല്ലെങ്കിൽ വൺ ഇയറിലേക്കുള്ള ചെയ്യണം. അതായത് ഈ ഒന്നര വർഷത്തിനിടക്ക് ഒരിക്കൽ പോലും നമ്മുടെ ഈ അൺലിമിറ്റഡ് പ്ലാൻ കട്ടാൻ പാടില്ല എന്നുള്ള റെസ്ട്രിക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിലിപ്പോൾ ഒരു റെസ്ട്രിക്ഷൻ ജിയോ ഒഴിവാക്കിയിരിക്കുകയാണ്. ഗൂഗിളും ജിയോയും കൂടി ഒഴിവാക്കിയിരിക്കുകയാണ്. അന്ന് നമ്മളെല്ലാവരും കഷ്ടപ്പെട്ടിരുന്നു നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ. കാരണം പതിനെട്ട് വയസ്സിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയിലുള്ളവർക്ക് മാത്രമേ അന്ന് Gemini Pro version ഉപയോഗിക്കാൻ പറ്റിയിരുന്നു. എ ഐ ലോകത്തേക്ക് നമുക്ക് എന്തും ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നുള്ളൂ ഈ ഓഫർ പ്രകാരം. കാരണം മുപ്പത്തയ്യായിരത്തി ഒരുന്നൂറ് രൂപയുടെ പ്ലാനാണ് നമുക്ക് ലഭിച്ച ഫ്രീ ആയിട്ട് ലഭിക്കുന്നത്. പക്ഷേങ്കിൽ ഇപ്പോൾ ആ റെസ്ട്രിക്ഷൻ എടുത്തു കളഞ്ഞു. നമുക്കെല്ലാവർക്കും ഇരുപത്തിയഞ്ച് വയസ്സെന്നുള്ളൊരു റെസ്ട്രിക്ഷൻ ഇനിയില്ല. പതിനെട്ട് വയസ്സിന് മേലെയുള്ള എല്ലാവർക്കും, അൺലിമിറ്റഡ് റീചാർജ് ചെയ്യുന്ന എല്ലാവർക്കും ഇനി Google Gemini Pro version ഉപയോഗിക്കാം. അതായത് Google work book, Google one two T B storage, Nano Banana, Veo three point one, അങ്ങനെ എല്ലാം കൂടി പാക്കേജ് ആയിട്ട് നമുക്ക് ലഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ആക്ടിവേറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് my Jio app പോവുക, നമ്മളെ ആക്ടിവേറ്റ് ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഏതൊക്കെ റീചാർജ് ചെയ്യുക, റീചാർജ് അൺലിമിറ്റഡിന്റെ ചെയ്യുക. നമ്മളെ ഒരു my Jio ആപ്പിൽ ടോപ്പ് ഒരു ബാനർ കാണാം, ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, ആക്ടിവേഷൻ പേജിലേക്ക് പോകും, ആക്ടിവേറ്റ് ചെയ്യുക. നമുക്ക് ഗൂഗിൾ ജെമിനിന്ന് നമ്മളെ ഏത് മെയിൽ വെച്ച് ആക്ടിവേറ്റ് ചെയ്ത് അതിലേക്കൊരു ആക്ടിവേഷൻ കൺഫർമേഷൻ മെയിൽ വരും. സിമ്പിൾ, കഴിഞ്ഞു. നമ്മൾ ഇനി ജെമിനി ആപ്പ് എടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രൊഫൈൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പ്രോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സബ്സ്ക്രിപ്ഷന്റെ ഡീറ്റെയിൽസും കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഈ വീഡിയോന്റെ അവസാനം കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, വേറെ ഒന്നും ചെയ്യാനില്ല. നമ്മൾ my Jio app പോവുക, നമ്മൾ ജസ്റ്റ് റീചാർജ് ക്ലിക്ക് ചെയ്യുക. റീചാർജ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അത് ലോഡായി വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇതാ നിങ്ങൾ കാണുന്നില്ലേ, പ്രോ ജെമിനി ഗൂഗിൾ മുപ്പത്തയ്യായിരത്തി ഒരുന്നൂറ് രൂപ വിലയുള്ള ഗൂഗിളിന്റെത്. അതായത് ഏറ്റവും കുറഞ്ഞ പ്ലാന് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, അതുകൂടാതെ നമുക്ക് മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ എല്ലാ അൺലിമിറ്റഡ് പ്ലാനിലും നമുക്കിത് കിട്ടും. നമ്മളിത് റീചാർജ് ചെയ്യുക. റീചാർജ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ബാക്ക് വരിക. നമ്മൾ ബാക്ക് വന്നതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ ഒരു ബാനർ കാണാൻ പറ്റും. അത് ജസ്റ്റ് ടാപ്പ് ചെയ്യുക. ടാപ്പ് ക്ലെയിം എന്നുള്ളത് ടാപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഓഫറിലേക്ക് ജസ്റ്റ് ക്ലെയിം, ആ ഇതിങ്ങനെ ഒരു റണ്ണിങ് പേജിലേക്ക് വരും. അപ്പോൾ ഇങ്ങനെ ലോഡായി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, ഗൂഗിൾ ജെമിനീന്റെ വി ഒ ത്രീ ആണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ വർക്ക് സ്പേസ് കിട്ടും, വൺ ടി ബി കിട്ടും. അപ്പോൾ നമുക്കിങ്ങനെ അത് ലോഡായി വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വരും. ജിയോ കണ്ടോ, Jio activate your Google A I Pro plan. ഏത് മെയിലിലേക്കാണ് ആക്ടിവേറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്കിവിടെ മെയിലോട് ഓൾറെഡി ലോഗിൻ ആയിട്ടുണ്ടാവും. നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യുക, താഴെയുള്ള ഈ ആക്ടിവേറ്റ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ആക്ടിവേറ്റ് എന്നുള്ളത് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആയി, നമ്മളെ ഗൂഗിൾ Gemini Pro ആക്ടിവേറ്റ് ആയി. നിങ്ങൾ കാണുന്നില്ലേ?
ബെനിഫിറ്റ് ഇൻക്ലൂഡഡ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ ആ മെയിൽ I ഡിയിലേക്ക് Google Gemini Pro activate ആയിട്ടുണ്ട്. കഴിഞ്ഞു, ഇത്രയുള്ള കാര്യം. ഇനി പതിനെട്ട് വയസ്സ് എന്നുള്ള, അല്ല, ഇരുപത്തഞ്ച് വയസ്സ് എന്നുള്ള റെസ്ട്രിക്ഷൻ ഒന്നുമില്ല. ജസ്റ്റ് ആക്ടിവേറ്റ് ചെയ്താൽ മതി.